തോട്ടം മേഖലയുടെ ഹൃദയഭൂമിയായ വണ്ടൻമേട് പഞ്ചായത്ത് തീപാറും പോരാട്ടത്തിനാണ് സാക്ഷിയാകുന്നത്. തമിഴ് ഭൂരിപക്ഷ മേഖലകൾ ഏറെയുള്ള പഞ്ചായത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടി ഭരണമുറപ്പിക്കാൻ മുന്നണികൾ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന വാർഡുകളുമുള്ളതിനാൽ എൻ ഡി എയും നിർണായക ശക്തിയാണ്. വണ്ടൻമേട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായ അഞ്ച് വർഷങ്ങളാണ് കടന്നുപോയത്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനെട്ട് സീറ്റിൽ എട്ട് സീറ്റുകളിൽ എൽ ഡി എഫും ആറ് സീറ്റുകളിൽ യു ഡി എഫും മൂന്ന് സീറ്റുകളിൽ എൻ ഡി എയും ഒരു സ്വതന്ത്രനും വിജയിച്ചതോടെ എൽ ഡി എഫ് ഭരണത്തിലെത്തി. സിബി എബ്രഹാം പ്രസിഡന്റായി. ഒന്നര വർഷത്തിനു ശേഷം എൽ ഡി എഫിലെ ഒരംഗം കേസിൽ കുടുങ്ങി രാജിവെച്ചു. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സീറ്റ് തിരിച്ചു പിടിച്ചു. കോൺഗ്രസ് വിട്ട സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച സുരേഷ് മാനങ്കേരിയിൽ യു ഡി എഫിന്റെയും മൂന്ന് എൻ ഡി എ അംഗങ്ങളുടെയും പിന്തുണയോടെ പ്രസിഡന്റായി. പിന്നീട് എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നെങ്കിലും എൻ ഡി എയുടെ പിന്തുണയോടെ സുരേഷ് മാനങ്കേരിയിൽ പ്രസിഡന്റായി തുടർന്നു. ഇത്തവണ സീറ്റുകളുടെ എണ്ണം ഇരുപതായി വർദ്ധിച്ചിട്ടുണ്ട്. തന്റെ ഭരണ കാലയളവിൽ നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കിയതായി സുരേഷ് മാനങ്കേരിയിൽ പറയുന്നു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ കഴിഞ്ഞ ഭരണസമിതിയിലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നമുക്ക് നടത്തുവാൻ സാധിച്ചത്. കൂടുതലുമായി പൊതുജനങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള രീതിയിലുള്ള കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ, റോഡ് വികസനങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ, കാർഷിക മേഖലയ്ക്ക് ഒരുപാട് നല്ല നല്ല പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി. അതിനോടൊപ്പം തന്നെ വണ്ടൻമേടിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഏതാണ്ട് ആറ് വാർഡോളം തോട്ടം മേഖലയാണ്. ഈ തോട്ടം മേഖലയിലുള്ള ആളുകൾ ഒരുപാട് പേര് തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ നമുക്ക് മാലിന്യം ഒരു ഭയങ്കര പ്രശ്നം തന്നെയായിരുന്നു. അതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് നമ്മുടെ കഷ്ടപ്പാടിലൂടെ മാലിന്യമുക്ത പഞ്ചായത്താക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
എന്നാൽ സമസ്ത മേഖലകളിലും അഴിമതി നിറഞ്ഞ ഭരണമായിരുന്നുവെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. യഥാസമയം ചെലവഴിക്കാതെ ഫണ്ടുകൾ റദ്ദാക്കപ്പെട്ടതായും എൽ ഡി എഫ് അംഗം രാജി സന്തോഷ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും എൽ ഡി എഫ് എന്ന നിലയ്ക്കും യു ഡി എഫ് എന്ന നിലയ്ക്കും ജനപ്രതിനിധികൾ, പ്രസിഡന്റുമാർ മാറി മാറി വന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷക്കാലം യു ഡി എഫിൻ്റെ ഭരണസമിതിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. U D F U D F ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെ എല്ലാ വർഷവും വളരെ ഭീമമായ ഒരു തുക ലാപ്സാക്കുന്ന ഒരു സ്ഥിതിയുണ്ട്, പ്രത്യേകിച്ച് റോഡ് വികസനത്തിനുൾപ്പെടെ. അതിനോടൊപ്പം തന്നെ ഇറച്ചി വ്യാപാരം ലേലം നടത്തിയ വകയിൽ വലിയൊരു തുക അഴിമതി നടത്തി അവരുടെ ഈ പൈസ പഞ്ചായത്തിൽ അടയ്ക്കാതെ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് വിനിയോഗിക്കുന്ന നില നിലയ്ക്ക് ഈ പൈസ വക മാറ്റി കൊണ്ടുപോകുന്നൊരു സ്ഥിതിയുണ്ട്. അതിപ്പോൾ ഓഡിറ്റ് ഒബ്ജക്ഷനായി ആർ ആർ നോട്ടീസിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. എസ് സി ഫണ്ട് വിനിയോഗം എസ് സി ഫണ്ട് വിനിയോഗം പത്ത് ലക്ഷം രൂപ തൊ- സാധാരണ വീട്ടമ്മമാർക്ക് സ്വയം തൊഴിലെന്ന് കൊടുക്കുന്ന ആ, പത്ത് ലക്ഷം രൂപ, തയ്യൽ മെഷീൻ വിതരണത്തിന് വേണ്ടി വെച്ച തുക, ആ പത്ത് ലക്ഷം രൂപ കഴിഞ്ഞ വർഷവും ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിധവ വിഭാഗം കമ്പിളി വിതരണം, ഇതെല്ലാം ലാപ്സാക്കിയ പദ്ധതികളാണ്.
പഞ്ചായത്തിൽ അഴിമതിയും വികസന മുരടിപ്പുമാണ് നടന്നതെന്ന് എൻ ഡി എ ആരോപിക്കുന്നു. വിപ്പ് ലംഘിച്ച് യു ഡി എഫിനെ പിന്തുണച്ച മൂന്നുപേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇവരിൽ രണ്ടുപേർ തെറ്റു മനസ്സിലാക്കി തിരിച്ചു വന്നുവെന്നും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ പറഞ്ഞു.
റോഡുകളുടെ പണി പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല അവരെ കൊണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ, കുടിവെള്ളത്തിനായിരിക്കും അതിന് പരാജയമായിട്ടിരിക്കുന്നു. അപ്പം അങ്ങനെ എല്ലാ സമസ്ത മേഖലയിലും പരാജയത്തിന്റെ ഒരു വലിയ പെരുമഴ തന്നെയാണ് ഈ കഴിഞ്ഞ വർഷം വണ്ടൻമേട്ടിൽ ഭരിച്ചിരുന്ന ഭരണസമിതിയുടെ കാര്യം. അപ്പം അതിന് ബി ജെ പിയുടെ മൂന്ന് മെമ്പർമാരുണ്ടായിരുന്നു. ആ മൂന്ന് മെമ്പർമാരും ബി ജെ പി വണ്ടം ഭരണസമിതിക്കെതിരെ ഒരു അവിശ്വാസ പ്രമേയം വന്നപ്പോൾ നിഷ്പക്ഷമായി നിൽക്കാൻ വേണ്ടി പാർട്ടി നേതൃത്വം, സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനായ സുരേന്ദ്രൻജി അവർ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ചില തെറ്റായ വാഗ്ദാനം നൽകിക്കൊണ്ട്, നമ്മുടെ മെമ്പർമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അവർ നമ്മുടെ മെമ്പർമാരെ വലയ വീഴ്ത്തിക്കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക ചെയ്തത്. പക്ഷേ ആ വോട്ട് ചെയ്ത മൂന്ന് മെമ്പർമാരെ മൂന്ന് മെമ്പർമാരെയും ഭാരതീയ ജനതാ പാർട്ടി ആറ് വർഷത്തേക്ക് അടിസ്ഥാന മെമ്പർഷിപ്പിൽ നിന്ന് പ- പ- പുറത്താക്കി. എന്നാൽ രണ്ട് മെമ്പർമാർ ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, ഞങ്ങളെ വഞ്ചിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് വന്നപ്പോൾ അവരെ എടുക്കുകയും ഒരു മെമ്പർ ഞാൻ മോ- അതിനെക്കുറിച്ച് നിലപാടെടുക്കാൻ വന്നപ്പോൾ ആ മെമ്പറിനെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്.
തമിഴ് വംശജർക്ക് നിർണായക സ്വാധീനമുള്ള പഞ്ചായത്തിൽ കേവല ഭൂരിപക്ഷം ഉറപ്പാക്കി ഭരണത്തിലെത്താനാണ് ഇടത് വലത് മുന്നണികളുടെ ശ്രമം. പരമാവധി സീറ്റുകൾ നേടി നിർണായക ശക്തിയാകാൻ എൻ ഡി എയും മത്സരരംഗത്തുണ്ട്.